kozhikode കുറ്റ്യാടിയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസമാണ് വീട്ടുമുറ്റത്തിരിക്കുകയായിരുന്ന യുവാവിനെ പന്നി ആക്രമിച്ചത്. കൈക്കും കഴുത്തിനും പരിക്കേറ്റ യുവാവിന് കയ്യിൽ മാത്രം 9 തുന്നലുകളാണുള്ളത്. പഞ്ചായത്തും വനംവകുപ്പും ഉടൻ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
kozhikode കുറ്റ്യാടി നിട്ടൂരിൽ കാട്ടുപന്നിയുടെ ശല്യം ജനവാസ മേഖലയിൽ അതിരൂക്ഷമായി തുടരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് വീട്ടുമുറ്റത്ത് വെച്ച് യുവാവിന് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. കൈക്ക് നല്ല പരിക്കേറ്റ ഷുഹൈബ് നമുക്കൊപ്പം ഉണ്ട്. ഇത് ഏത് ദിവസം സംഭവം നടന്നത്?
ഇത് ഇന്നലെ
എന്താ സംഭവിച്ചത്?
സംഭവിച്ച വീട്ടു പരിസരത്ത് ഒരു പന്നി വന്നതാണ്. അപ്പോൾ അതിനെ നോക്കുമ്പോഴത്തേക്കന്നെ നമ്മളെ വന്ന് അറ്റാക്ക് ചെയ്ത്.
കൈക്ക് മാത്രമേ പരിക്കുള്ളൂ?
അല്ല, ഇവിടെയുണ്ട്.
മേലേക്ക് വന്നോ?
ആ, എൻ്റെ മേക്കൂടിയാണ് പന്നി പോയത്.
അവിടെ ജനവാസ മേഖലയിൽ നല്ല പന്നി ശല്യമുണ്ട്.
ഓ, ഒരുപാട് കാലമായിട്ടുണ്ട്.
ആരോടെങ്കിലും പരാതി പറയുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
അല്ല, പഞ്ചായത്തിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ആൾ വരുത്തുന്നുണ്ട്.
ഏത് പഞ്ചായത്താ അത് വരിക?
കുറ്റ്യാടി പഞ്ചായത്ത്.
പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് നടപടിയൊന്നും ഉണ്ടാവുന്നില്ലേ?
നടപടി ഇതിൻ്റെ മുന്നേലുണ്ടേനു. ഇത് അതിൻ്റെ ഇടയ്ക്ക് വെച്ചങ്ങ് നിന്നു. അന്നേരം പന്നി പിന്നെയും വരും. ഇങ്ങനെയാണ് ഇതിൻ്റെ.
കുറ്റ്യാടി ഈ മലയോര മേഖലയിലെ ഈ പ്രാന്തപ്രദേശങ്ങളിലെല്ലാം വമ്പിച്ച പന്നിശല്യമാണ്. ഇവിടുത്തെ വിളകൾ കംപ്ലീറ്റ് നശിച്ചു പോകണാണ്. അപ്പോൾ ഇതിന് ഗ്രാമപഞ്ചായത്തിന് ഇതിനെ കൈകാര്യം ചെയ്യാനുള്ള ഫോഴ്സ് ഉണ്ടെങ്കിലും അത് അവൈലബിൾ അല്ല. ഇതിൻ്റെ ടീം പിന്നെ ഇവിടെ ഈ ഓമശ്ശേരി ആ ഭാഗത്താണ് കൂടുതലുള്ളത്. അവർ കൊണ്ടുവരുന്ന നമ്മൾ തെങ്ങേറ്റ തൊഴിലാളികളും കിട്ടുമ്പോഴാണ് ഡിമാൻഡാണ് അവർക്ക്. അപ്പോൾ സമയബന്ധിതമായിട്ട് ഇവരെ ഇവിടെ ഉപയോഗപ്പെടുത്താൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഇവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നത് ഗവൺമെൻറ് പറയുന്നുണ്ട്. പക്ഷേ നഷ്ടപരിഹാരത്തിന് ഹോസ്പിറ്റൽ ബില്ല് ആ മെഡിസിൻ്റെ പൈസ മാത്രമേ ഇവർ കൊടുക്കുന്നുള്ളൂ. ഇവർ ഇപ്പോൾ ഈ നിട്ടൂർ പ്രദേശം തൊട്ടിപ്പുറത്തുള്ള നടുപ്പുയിൽ മീത്തലെ വടയം പ്രദേശത്ത് ഒരു സ്ത്രീ പന്നിയുടെ ആക്രമണം ഏറ്റിട്ട് ഏതാണ്ട് 2 മാസത്തോളം ജോലിക്ക് പോകുന്നൊരു സ്ത്രീ ജോലിക്ക് പോകാതെ വീട്ടിൽ റെസ്റ്റാണ്. പക്ഷെ അതിനൊന്നും സർക്കാർ സംവിധാനത്തിൽ ഒരു നയാ പൈസ കൊടുക്കാനുള്ള സംവിധാനം ഇവിടെ ഇല്ല. ഈ സംവിധാനം ഒന്ന് പുനഃപരിശോധിച്ചിട്ട് ഈ വിഷയത്തിൽ സർക്കാർ ശക്തമായിട്ട് ഇടപെടേണ്ട ഒരു സാഹചര്യം ഉണ്ടെന്നാണ് പറയുന്നത്.
ഏതായാലും നല്ല പരിക്കാണ്. അതായത് 9 തുന്ന് കൈക്ക് തന്നെ ഉണ്ടെന്ന് പറയുമ്പോൾ നല്ല പരിക്കാണ് പറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് പന്നിശല്യം വ്യാപകമാവുകയാണ്. അതിനെതിരെ പഞ്ചായത്തോ അല്ലെങ്കിൽ വനം വകുപ്പോ എന്തെങ്കിലും തരത്തിലുള്ള നടപടി എടുക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
സാനിയോ മനോമിയുടെ റിപ്പോർട്ടാണ് നമ്മൾ കണ്ടത്. ഇനി.